Mitra diamonds, Thazhepalam, Tirur.
Petrol പമ്പിനടുത്തുള്ള ടർഫിൽ ബിഗ് സ്ക്രീനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോപ്പ അമേരിക്ക യൂറോ കപ്പ് semi final, final, losers final മത്സരങ്ങൾ കാണാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്ന വിവരം സസന്തോഷം എല്ലാ കായിക പ്രേമികളെയും ഞങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കിതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങളൊരു വാക്ക് പറയുമ്പോൾ അത് ഒരു തരി പോലും എതിർക്കാണ്ട് നമുക്കതിന് മാക്സിമം സപ്പോർട്ട് ചെയ്ത അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ, ആ ഒരു നാസർ ബോസിനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. കാരണം കായിക മേഖലയിൽ ഇന്ന് പൊന്നാനിയുടെ നിലവാരം ഒരുപാട് ഉയരങ്ങളിലാണ്. ആ നിലവാരത്തിനൊത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുട്ബോൾ മത്സരങ്ങൾ കാണാൻ ഞങ്ങൾക്ക് അവസരം ഒരുക്കി തന്ന അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ ഞങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതിലുപരി ഇതിൻ്റെ പുറകിലുള്ള എഫേർട്ട്, പ്രയത്നം മറ്റൊരു വ്യക്തിയിൽ കൂടിയുണ്ട്, സുൽഫിക്കർ പൊന്നാനി. അത് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് വയ്യ. കാരണം കായിക മേഖലയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ, നൽകിക്കൊണ്ടിരിക്കുന്ന, ഇനിയും നൽകാൻ പോകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിനും ഞങ്ങൾ ആനപ്പടി ഫുട്ബോൾ അസോസിയേഷൻ്റെ പേരിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവരെയും ഈ മത്സരം ഇനി അങ്ങോട്ടുള്ള semi final, final, losers final, Copa America, Euro Cup മത്സരങ്ങൾ വീക്ഷിക്കുന്നതിനായിട്ട് നമ്മുടെ ആനപ്പടി പെട്രോൾ പമ്പിനടുത്തുള്ള ലണ്ടൻ ടർഫിലേക്ക് സസന്തോഷം എല്ലാവരെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഭാഷയിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Euro Cup semi final, final മത്സരങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കിതിന് വേണ്ട പ്രോത്സാഹനവും ഊർജവും തന്ന സുൽഫിക്കറിനോട് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഈ ബിഗ് സ്ക്രീൻ പ്രദർശന മത്സരം വീക്ഷിക്കാൻ എത്തുന്നവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന പ്രത്യേക സവിശേഷത പ്രവചന മത്സരം സംഘടിപ്പിക്കുന്നു എന്നതാണ്. ഓരോ മത്സരത്തിലും വിജയികളാവുന്ന ഒരു ഭാഗ്യശാലിക്ക് നിവ്യ ഫുട്ബോളിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ഓരോ ബോള് ഓരോ മത്സരത്തിലും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ പ്രവചന മത്സരത്തിൽ പങ്കെടുക്കാൻ ഉള്ള ഒരേ ഒരു നിബന്ധന, മത്സരം നേരിട്ട് വീക്ഷിക്കുന്നവർക്ക് മാത്രമാണ് അതിൽ പങ്കെടുക്കുവാനുള്ള അവസരം.
അതുപോലെ തൊണ്ണൂറ് മിനിറ്റ് അകത്ത് മത്സരം അവസാനിക്കുന്ന സമയമുറക്കനുസരിച്ചാണ് ആ പ്രവചന മത്സരത്തിലെ വിജയിയെ തിരഞ്ഞെടുക്കുക. എന്ന് വെച്ചാൽ എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്ന ഗോളുകൾ പ്രവചന മത്സരത്തിൽ പരിഗണിക്കുന്നില്ല എന്നർത്ഥം. അതുപോലെ മത്സരം വീക്ഷിക്കാൻ എത്തുന്ന എല്ലാ കായിക താരങ്ങൾക്കും കാണികൾക്കും ഞങ്ങൾ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ഈ മത്സരം പാതിരാത്രിയും പുലർച്ചെയും ആയതിനാൽ തന്നെ ഭക്ഷണ സൗകര്യം, അതുപോലെ വിപുലമായ പന്തൽ സൗകര്യം, മറ്റു അറേഞ്ച്മെന്റ്സ് എല്ലാം കൃത്യമായിട്ട് ഞങ്ങളോട് സഹകരിച്ച അക്ബർ ട്രാവൽസിന് നന്ദി പറയുന്നു. അതോടൊപ്പം പൊന്നാനിയിലെ എല്ലാ നല്ലവരായ, പൊന്നാനിക്ക് അപ്പുറത്തേക്ക് അതിൻ്റെ അപ്പുറത്തേക്കുള്ള എല്ലാ നല്ലവരായ കാണികളെയും ഈ മത്സരം വീക്ഷിക്കുവാനായി ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.